മമ്മൂട്ടിയുടെ സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് കാത്തിരിക്കുകയാണ് മലയാളത്തിലെ എണ്ണം പറഞ്ഞ സംവിധായകർ. ആരോഗ്യപ്രശ്നങ്ങളെ തുടർന്ന് സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്ന മമ്മൂട്ടി ഈ മാസം അവസാനത്തോടെ കേരളത്തിലെത്താനാണ് സാധ്യത. നിലവിൽ ചെന്നൈയിലെ വീട്ടിലാണ് താരം വിശ്രമം തുടരുന്നത്. കേരളത്തിലെത്തിയാൽ മമ്മൂട്ടി ആദ്യം അഭിനയിക്കുക മഹേഷ് നാരായണൻ ചിത്രത്തിലാണ്. മോഹൻലാലിനൊപ്പമുള്ള കോമ്പിനേഷൻ സീനുകളടക്കം പൂർത്തീകരിക്കാനുണ്ട്. മഹേഷ് നാരായണൻ ചിത്രത്തിന് ശേഷം മമ്മൂട്ടി അഭിനയിക്കുക ഫാലിമി സംവിധായകൻ നിതീഷ് സഹദേവിൻ്റെ ചിത്രത്തിലാണ്. വലിയ ബജറ്റിലൊരുക്കുന്ന ഈ സിനിമ ഒരു ആക്ഷൻ കോമഡി എന്റർടൈനറാണ്. പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ആരംഭിച്ചതായാണ് വിവരം. ബിഗ് ബജറ്റിലാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. നിതീഷ് സഹദേവ് ചിത്രം പൂർത്തിയാക്കിയ ശേഷം ഖാലിദ് റഹ്മാൻ ചിത്രത്തിലാകും മമ്മൂട്ടി അഭിനയിക്കുക. അതിനുശേഷമായിരിക്കും ടിനു പാപ്പച്ചൻ ചിത്രം. ഉണ്ടയ്ക്ക് ശേഷമാണ് മമ്മൂട്ടിയും ഖാലിദ് റഹ്മാനും വീണ്ടും ഒന്നിക്കുന്നത്. ടിനു പാപ്പച്ചൻ ചിത്രം കഴിഞ്ഞാൽ അൻവർ റഷീദ് സംവിധാനം ചെയ്യുന്ന സിനിമയിലും മമ്മൂട്ടി നായകനാകും. രാജമാണിക്യം, അണ്ണൻ തമ്പി എന്നീ സിനിമകൾക്ക് ശേഷം മമ്മൂട്ടിയും അൻവർ റഷീദും ഒന്നിക്കുന്ന മൂന്നാമത്തെ ചിത്രമായിരിക്കും ഇത്.